ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി തിയേറ്ററിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന Lokha Chapter1 ചന്ദ്രയുടെ ആറാമത്തെ ഞായറാഴ്ച കൂടിയായ 39-ാം ദിവസമാണ് ഇന്ന് കടന്നു പോകുന്നത്. ഒരു മലയാള ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് ഇൻഡസ്ട്രി ഹിറ്റ് നേടിയെടുക്കുന്ന സിനിമയായി Lokha Chapter1 Chandra മാറിയപ്പോൾ ചിത്രത്തിന്റെ 39-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച കേരളത്തിലും ഇൻഡസ്ട്രി ഹിറ്റ് നേടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. സിനിമയുടെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ 38 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 60 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ആദ്യ 38 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 118 കോടി 10 ലക്ഷം രൂപയായിരുന്നു. 39-ാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 85-90 ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ഇതോടെ Lokha Chapter1 ചന്ദ്രയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 119 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. നിലവിൽ മോഹൻലാലിന്റെ തുടരും എന്ന സിനിമയായിരുന്നു കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് ഇൻഡസ്ട്രി ഹിറ്റ് നേടിയെടുത്തിരുന്നത്. 118 കോടി 90 ലക്ഷം രൂപയായിരുന്നു തുടരും എന്ന സിനിമ കേരളത്തിൽ നേടിയെടുത്തിരുന്നത്. അതേസമയം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഇന്നലെ വരെ ഈ സിനിമ 297 കോടി രൂപയായിരുന്നു നേടിയെടുത്തിരുന്നത്. ഇന്ന് ഈ സിനിമ 2-2.5 കോടി റേഞ്ചിൽ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം 39 ദിവസം പിന്നിടുമ്പോൾ 299 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞ ഈ സിനിമ 40-ാം ദിവസമായ നാളെ തിങ്കളാഴ്ചയോടെ 300 കോടി മറികടക്കും എന്നും ഉറപ്പായിട്ടുണ്ട്. Homebale Filims ഇന്റെ ബാനറിൽ Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 2 വ്യാഴാഴ്ച തിരഞ്ഞെടുത്ത് കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തന്നെ വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാൻ ഇന്ത്യൻ കന്നഡ സിനിമയാണ് Kantara Chapter1. ആദ്യ ഭാഗമായ കാന്താരയുടെ രണ്ടാം ഭാഗമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് എല്ലാ മേഖലയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിൽ ആദ്യ 3 ദിവസം കൊണ്ട് 16 കോടി 20 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. കർണാടക കളക്ഷനായി 3 ദിവസം കൊണ്ട് 56 കോടി രൂപയും ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് 40 കോടി രൂപയും തമിഴ്നാട് കളക്ഷനായി 17 കോടി 50 ലക്ഷം രൂപയുമാണ് നേടിയെടുത്തിട്ടുള്ളത്. നോർത്ത് ഇന്ത്യ കളക്ഷനായി 55 കോടി 75 ലക്ഷം ഉൾപ്പെടെ ആദ്യ 3 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് 185 കോടി 45 ലക്ഷം രൂപയാണ്. ഓവർസീസ് കളക്ഷനായി 4.8 മില്യൺ ഡോളറാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതായത് 42 കോടി 60 ലക്ഷം രൂപ. ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 3 ദിവസം കൊണ്ട് 228 കോടി 5 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നാലാം ദിവസവും ആദ്യ ഞായറാഴ്ചയും കൂടിയായി ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 6 കോടി 50 ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ 4 ദിവസം കൊണ്ട് കേരളത്തിൽ 22 കോടി 70 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നാലാം ദിവസം കൂടിയായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 75-80 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ 4 ദിവസം കൊണ്ട് തന്നെ 300 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 125 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കി നാലാം ദിവസം ഇന്ന് ഞായറാഴ്ചയുടെ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഷറഫുദ്ദീൻ, അനുപമ പരമേശ്വരൻ എന്നിവർ പ്രധാന താരങ്ങളായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 16-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് പെറ്റ് ഡിറ്റക്റ്റീവ്. ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ കാറ്റഗറിയിൽ വരുന്ന സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ആനന്ദ് സി ചന്ദ്രനാണ്. അഭിനവ് സുന്ദർ എഡിറ്റിംഗും രാജേഷ് മുരുകേശൻ സംഗീതവും നിർവഹിക്കുന്നു. ഈ വരുന്ന ഒക്ടോബർ 24-ന് റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന മലയാള സിനിമയാണ് പെണ്ണ് കേസ്. നിഖില വിമൽ പ്രധാന വേഷത്തിലെത്തുന്ന ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ഫെബിൻ സിദ്ധാർത്ഥാണ്. ഹക്കിം ഷാജഹാൻ, അജു വർഗീസ്, ഇർഷാദ് എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. E4 experiment, London talkies എന്നിവയുടെ ബാനറിൽ മുകേഷ് ആർ മേത്ത, രാജേഷ് കൃഷ്ണ, CV സാരഥി എന്നിവർ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് ഫെബിൻ സിദ്ധാർത്ഥ്, രശ്മി രാധാകൃഷ്ണൻ എന്നിവരാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ഛായാഗ്രഹണം ഷിനോസ്, എഡിറ്റിംഗ് സരിൻ രാമകൃഷ്ണൻ.
29ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച് വിവിധ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ മലയാള സിനിമയാണ് ഫെമിനിസ്റ്റ് ഫാത്തിമ. ഫാസിൽ മുഹമ്മദ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത് താമർ KB, Sudheesh Kariya, Fazil Muhammad എന്നിവർ ചേർന്നാണ്. ഷംല ഹംസ, കുമാർ സുനിൽ, വിജി വിശ്വനാഥ്, പ്രസീത, രാജി ആർ ഉൻസി, ബബിത ബഷീർ, ഫാസിൽ മുഹമ്മദ് എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് അണിനിരന്നിട്ടുള്ളത്. ഈ സിനിമയുടെ തിയേറ്റർ റിലീസ് ഒക്ടോബർ 10-ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസാണ് ഈ സിനിമയുടെ വിതരണം ഏറ്റെടുത്തിട്ടുള്ളത്. പ്രവീൺ കെ തിരക്കഥ സംവിധാനം ചെയ്ത് പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിൽ നിന്ന തമിഴ് ക്രൈം ത്രില്ലർ സിനിമയാണ് ആര്യൻ. നിലവിൽ ഒക്ടോബർ 31-ന് റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സിനിമയിൽ വിഷ്ണു വിശാൽ, സെൽവരാഘവൻ, ശ്രദ്ധ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഹിന്ദി, തെലുങ്ക്, മലയാളം, കന്നഡ, തമിഴ് എന്നിങ്ങനെ 5 ഭാഷകളായി തിയേറ്ററിൽ നിന്ന ഈ സിനിമയുടെ സംഗീതം പകർന്നിട്ടുള്ളത് സാം CS ആണ്. തേജ സജ്ജ നായകനായി കാർത്തിക് ഘട്ടമനേനി തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 12-ന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നിലവിൽ സ്വന്തമാക്കി കഴിഞ്ഞ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് മിറായി. ഈ സിനിമയുടെ OTT releasing പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 20-ന് ജിയോ ഹോട്ട്സ്റ്റാർ വഴിയാണ് ഈ ചിത്രത്തിന്റെ OTT streaming ആരംഭിക്കുക. സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് 109 കോടി 64 ലക്ഷം രൂപയും ഓവർസീസ് കളക്ഷനായി 32 കോടി 80 ലക്ഷം രൂപയുമാണ് നേടിയെടുത്തത്. ടോട്ടൽ 142 കോടി 44 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.